ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന സ്വാതി തിരുനാളിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. LDCയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ PSC വേൾഡിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ LDCക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടം 1829 മുതൽ 1846 വരെയാണ് സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടം. സ്വാതി തിരുനാൾ ജനിച്ച വർഷം 1813. 1813-ലാണ് സ്വാതി തിരുനാൾ ജനിച്ച വർഷം. സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ നാമം എന്താണ്? സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ നാമമാണ് രാമവർമ്മ. രാമവർമ്മ ഏത് തിരുവിതാംകൂർ രാജാവിന്റെ യഥാർത്ഥ നാമമാണ്? സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ നാമമാണ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സംഗീതജ്ഞരിലെ രാജാവും രാജാക്കന്മാരിലെ സംഗീതജ്ഞനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? സംഗീതജ്ഞരിലെ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. ഇവിടെ നമുക്ക് നോക്കാം. സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടം 1829 മുതൽ 1846 വരെയാണ്. സ്വാതി തിരുനാൾ ജനിച്ച വർഷം 1813-ലാണ്. രാമവർമ്മ എന്നാണ് സ്വാതി തിരുനാളിന്റെ യഥാർത്ഥ നാമം. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. സംഗീതജ്ഞരിലെ രാജാവും രാജാക്കന്മാരിൽ സംഗീതജ്ഞനും എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലഘട്ടമാണ്? തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലഘട്ടമാണ്? സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടത്തെയാണ് തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഓക്കെ, മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? അല്ലെങ്കിൽ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, 18-ലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്തിരുന്ന ഭരണാധികാരി ആരാണ്? 18-ലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്തിരുന്ന ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലഘട്ടത്തെയാണ്? സ്വാതി തിരുനാളിന്റെ ഭരണകാലഘട്ടത്തെയാണ്. മോഹിനിയാട്ടത്തിന് പ്രോത്സാഹനം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. കർണാടക സംഗീതത്തിലും വീണവായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. 18-ലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്തിരുന്ന ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ പ്രാകൃത ശിക്ഷാ സമ്പ്രദായം ആയിരുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിലെ പ്രാകൃത ശിക്ഷാ സമ്പ്രദായം ആയിരുന്ന ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഏത് വർഷത്തിലാണ്? 1834-ലാണ് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചിട്ടുള്ളത്. എവിടെ? തിരുവനന്തപുരത്ത്. ഏത് തിരുവിതാംകൂർ രാജാവാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് 1835-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ച തിരുവിതാംകൂർ രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് ആരംഭിച്ച രാജാവ് ആരാണ്? തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. 1836-ലാണ് തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് ആരംഭിക്കുന്നത്. ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. കൂടി നമുക്ക് നോക്കാം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. എന്താണ് ശുചീന്ദ്രം കൈമുക്ക് എന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിലെ പ്രാകൃത ശിക്ഷാ സമ്പ്രദായമായിരുന്നു. പിന്നെന്താ നമ്മൾ നോക്കിയത്? 1834-ൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. 1835-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകയിൽ ഒരു നിയമസംഹിത പ്രസിദ്ധീകരിച്ച തിരുവിതാംകൂർ രാജാവ് ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് ആരംഭിച്ച രാജാവും ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. ഏത് വർഷത്തിലാണ് തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ് ആരംഭിക്കുന്നത്? 1836-ലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ച രാജാവ് ആരാണ്? തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ 1837-ലാണ് തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. 1837-ലാണ് സ്വാതി തിരുനാൾ റവന്യൂ സർവേ ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? ആധുനിക ലിപി വിളംബരം നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. 1837-ൽ തന്നെയാണ് ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. 1837-ൽ തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു, റവന്യൂ സർവേ ആരംഭിച്ചു. അതുപോലെ തന്നെ ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ തിരുവിതാംകൂറിലെ രാജാവ് ആരാണ്? തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. വർഷം 1839-ലാണ്. ഓക്കെ, നമ്മൾ എന്തൊക്കെ പഠിച്ചു? തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ച രാജാവ്, റവന്യൂ സർവേ ആരംഭിച്ച ഭരണാധികാരി, ആധുനിക ലിപി വിളംബരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ഭരണാധികാരി എന്നിവയൊക്കെ ചോദിച്ചാൽ ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. വർഷം 1837-ലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ എന്താ നോക്കിയത്? തിരുവിതാംകൂറിന്റെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കിയ തിരുവിതാംകൂറിലെ ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. വർഷം 1839. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഹാജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? ഹാജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ കാലത്ത് ബ്രിട്ടീഷ് റെസിഡന്റ് ആരാണ്? സ്വാതി തിരുനാളിന്റെ കാലത്ത് ബ്രിട്ടീഷ് റെസിഡന്റാണ് കല്ലൻ സായിപ്പ്. ആരാണ്? കല്ലൻ സായിപ്പാണ് സ്വാതി തിരുനാളിന്റെ കാലത്ത് ബ്രിട്ടീഷ് റെസിഡന്റ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാർ ആരാണ്? തഞ്ചാവൂർ നാൽവ. തഞ്ചാവൂർ നാൽവയാണ് സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാർ. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവി ആരാണ്? സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവി ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിന്റെ കാലത്തെ ദിവാൻമാർ ആരൊക്കെയായിരുന്നു? സ്വാതി തിരുനാളിന്റെ കാലത്തെ ദിവാൻമാരാണ് സുബാനന്ദ ദിവാൻ, കണ്ടൻ മേനോൻ ദിവാൻ. കണ്ടൻ മേനോൻ ദിവാൻ, സുബ്ബാനന്ദ ദിവാൻ എന്നിവരായിരുന്നു സ്വാതി തിരുനാളിന്റെ കാലത്തെ ദിവാൻമാർ അഥവാ ദളവ. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം. ഹാജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാളാണ്. കല്ലൻ സായിപ്പ് ആരാണ്? സ്വാതി തിരുനാളിന്റെ കാലത്ത് ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്നു. തഞ്ചാവൂർ നാൽവ സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരാണ്. ഇരയിമ്മൻ തമ്പി സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയായിരുന്നു. സുബ്ബാനന്ദ ദിവാൻ, കണ്ടൻ മേനോൻ ദിവാൻ എന്നിവർ സ്വാതി തിരുനാളിന്റെ കാലത്ത് ദിവാൻമാരായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് കടക്കാം. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയായിരുന്നു? സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികളാണ് സ്യാനന്ദപുര വർണ്ണപ്രബന്ധം, പത്മനാഭ ശതകം, ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം. സ്വാതി തിരുനാളിന്റെ പ്രധാന കൃതികളാണ് സ്യാനന്ദപുര വർണ്ണപ്രബന്ധം, പത്മനാഭ ശതകം, ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്ത സംഗീതജ്ഞർ ആരൊക്കെയായിരുന്നു? സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്ത സംഗീതജ്ഞരാണ് ഷട്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യരായ വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ എന്നിവരാണ് സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്ത സംഗീതജ്ഞർ. ആരൊക്കെയായിരുന്നു? ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യരായ വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക, ജലസേചന മരാമത്ത് വകുപ്പ്, പബ്ലിക് ലൈബ്രറി, എഞ്ചിനീയറിംഗ് വകുപ്പ്, ഗവൺമെന്റ് പ്രസ്, സിവിൽ ഹോസ്പിറ്റൽ, മുൻസിഫ് കോടതി എന്നിവ സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. എന്തൊക്കെയായിരുന്നു സ്വാതി തിരുനാൾ സ്ഥാപിച്ചിട്ടുള്ളത്? നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക, ജലസേചന മരാമത്ത് വകുപ്പ്, പബ്ലിക് ലൈബ്രറി, എഞ്ചിനീയറിംഗ് വകുപ്പ്, ഗവൺമെന്റ് പ്രസ്, സിവിൽ ഹോസ്പിറ്റൽ, മുൻസിഫ് കോടതി എന്നിവ തിരുവിതാംകൂർ രാജാവായ സ്വാതി തിരുനാൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എന്തൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു? സ്വാതി തിരുനാളിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് സ്യാനന്ദപുരം വർണ്ണപ്രബന്ധം, പത്മനാഭ ശതകം, ഭക്തമഞ്ജരി, ഉത്സവ പ്രബന്ധം എന്നിവ സ്വാതി തിരുനാൾ പ്രധാന കൃതികളാണ് പഠിച്ചു. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ പ്രശസ്ത സംഗീതജ്ഞർ ആരൊക്കെയായിരുന്നു? ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതരുടെ ശിഷ്യരായ വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. നമ്മളെന്താ പഠിച്ചത്? നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക, ജലസേചന മരാമത്ത് വകുപ്പ്, public library, government press, civil hospital, മുൻസിഫ് കോടതി എന്നിവ സ്ഥാപിച്ചിട്ടുള്ള തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുകയുള്ളൂ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you friends.